ഓ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ നാലാമത്തെ നോമ്പിലേക്ക് കടന്നു മാഷാ Allha. നമ്മളെ കടയിലെ കുറച്ച് സെയിം വിഭവ വിഭവങ്ങൾ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ഗെയ്സ്. സ്പെഷ്യൽ ജിലേബിയാണ് ഗെയ്സ്. ദർബികളെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അടിപൊളി സാധനം. ഏ നമ്മളെ ഷോപ്പിൽ എത്ര ഐറ്റംസ് ഇവിടെ മാഷാ Allha റെഡിയാക്കിയിട്ടുണ്ട് നമ്മൾ ഗെയ്സ്. ഓക്കെ, ഇപ്പം നമ്മൾ പരിചയപ്പെടുത്താവുന്നത് ഒന്നാമത്തെ വെജിറ്റബിൾ സമൂസയാണ്. വെജിറ്റബിൾ സമൂസയാണ് ഒന്ന്. രണ്ടാമത്തത് നമ്മളുടെ ഇതാ ചീസ് ജിബൻ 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 സമൂസ. ഇപ്പം നമ്മൾ മൂന്നാമത്തെ പരിചയപ്പെടുത്താൻ പോണ ചിക്കൻ ചിക്കൻ സമൂസയാണ് ഗൈസ്. ഓക്കെ, ചിക്കൻ സമൂസ അത്യാവശ്യം നല്ല മൂവിങ് ആണ് ഇവിടെ മാഷാ Allha. പിന്നെ അടുത്തത് വരുന്നത് നമ്മൾ ഫിൽഫിൽ മുളക്, ഫിൽഫിൽ അഹദർ എന്നൊരു മുളക്, നല്ല മുളക് ബജ്ജി പൊരിച്ച് അടിപൊളി സ്പൈസിയുള്ള. ഓക്കെ, അതാണ് നമ്മളെ സ്പെഷ്യൽ. പിന്നെ വരുന്നത് നമ്മളെ പൊട്ടാട്ട സുദീൻ സുദീൻ പൊട്ടാട്ട, ഏ നല്ല ബോണ്ട ബജ്ജി. ഓക്കെ, നല്ല. പിന്നെ അടുത്ത ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കേസ് നമ്മളെ പേര് മുട്ട ബജ്ജി, മുട്ട ബജ്ജാണ് ഐറ്റംസ് അടുത്ത നെക്സ്റ്റ്. ഓക്കെ, മുട്ട ബജ്ജി കഴിഞ്ഞാൽ പിന്നെ പൊക്കവട ഐറ്റംസ് മാഷാ Allha. പൊക്കവടൊക്കെ നമ്മൾ മത്രസാക്കി വെച്ചിട്ടുണ്ട്. പൊക്കവട നല്ല സെറ്റിൽ നല്ല മൂവിങ് ഉള്ളതാണ് മാഷാ Allha, നല്ല ടേസ്റ്റായിരിക്കും പൊക്കവട ഐറ്റംസ്. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് നമ്മളെ മൽഫൂഫ് കാബേജ്, കാബേജിൻ്റെ മൽഫൂഫാണ് കേട്ടോ കേസ്. ഇത് അറബികളുടെ ഒരു ഫേവറേറ്റ് സാധനമാണ് മൽഫൂഫ്. ഓക്കെ, അത്രയും ഐറ്റംസ് നമ്മളിതൊരു കുടക്കീഴിൽ ഇതാ ഒരുക്കിയിരിക്കുകയാണ് മാഷാ Allha. അങ്ങനെ നാലാമത്തെ റമദാൻ നമ്മൾ വരവേറ്റുകൊണ്ടിരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ് ഇൻഷാ Allha. ഓക്കെ, ഇപ്പം നമുക്ക് ഹരീഷ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് മാഷാ Allha. പിന്നെ ചില ഐറ്റംസൊക്കെ ഇൻഷാ Allha. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് വീഡിയോ നമ്മൾ വീണ്ടും വരും കേസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക ഇൻഷാ Allha, ഒക്കെ സെറ്റാക്കുക. Okay, thank you, bye bye.